അപ്പൊ എനിക്ക് ഒരു ജീൻസ് എടുക്കണമെന്നും കൂടി ആഗ്രഹമുണ്ട്. അപ്പൊ എനിക്ക് ഉദ്ദേശിച്ച ജീൻസ് ഇവിടെ ഇല്ല, അതാണ് മോസ്റ്റ്.
ബട്ട് നമ്മൾ ഉദ്ദേശിച്ചതില്ലെന്നേ.
അല്ലാത്തപ്പോഴൊക്കെ ഇവിടെ കൂടി പോയാൽ ജീൻസിന്റെ കൂമ്പാരായിരിക്കും കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുള്ള
ഇപ്പൊ ഇല്ല, നോക്കിക്കേ, ഒക്കെ നമ്മുടെ അടുത്തുള്ള കളറാ.
ബ്ലൂ ജീൻസ് ഒക്കെ ഇതൊക്കെ എൻ്റെ കയ്യിലുള്ളതാണ്. അതുപോലെ ദേ ഇത് ഞാൻ ഇവിടെ നിന്നാട്ടോ എടുത്തത്. അപ്പം ഞാൻ
വാവാറ്റിൻ്റെ എന്നുള്ളൂ.
പറയല്ലേ പൊട്ടാ.
ഓ, അറിയത്തൂല.
അപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതാണല്ലേ വൈറ്റ് വന്നിട്ടുണ്ട്.
ഇതുണ്ടോ? ബ്ലാക്ക് ജീൻസ് ഉണ്ടാ? ബ്ലാക്ക് ഉണ്ട്.
അപ്പോൾ ബ്ലാക്ക് ജീൻസ് വന്നിട്ടുണ്ട്.
രസമുണ്ടല്ലോ, എടുക്കുന്നുണ്ടോ?
ഗൈസ്, ഇത് രസമുണ്ട്. എനിക്ക് ബ്ലാക്ക് എടുക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ഉണ്ടല്ലോ, ബ്ലാക്ക് ജീൻസ് എല്ലാ ടോപ്സിൻ്റെ കൂടെ നല്ല മാച്ച് ആയിട്ടുള്ള കളറാണ്. ഇപ്പോൾ കുഞ്ഞാച്ചി തന്നെ ഇട്ടേക്കുന്നതല്ലേ, ഗ്രീനിൻ്റെ കൂടെ ബ്ലാക്ക് ഇട്ടപ്പോൾ നല്ല ചേർച്ചയാണ്. ആ മതി മതി മതി. അപ്പം ഇതിൻ്റെ ഒന്നും കൂടെ അങ്ങനെ എല്ലാ കളറും ചേർച്ചയാവില്ല, നമുക്ക് ലൈറ്റ് കളർ മാത്രമേ എടുക്കുള്ളൂ. അപ്പം ഞാൻ നോക്കുന്നുണ്ട് ഗൈസ്, ഈ ജീൻസ് 32 ആണ്.
32 എടുക്കുന്നത്.
അപ്പം നമുക്ക് 30 ആണ് വേണ്ടത്, പക്ഷെ നമുക്ക് 32 നോക്കാം.
പങ്കം ബ്ലാക്ക് എടുക്കാൻ പോകുന്നു അമ്മ.
ഗൈസ്, അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ ട്രയൽ റൂം ഉണ്ട്, നമുക്ക് ഒരു ട്രയൽ ചെയ്ത് നോക്കിയിട്ട് വരാം ഗൈസ്.
ആ 799 അല്ലേ? ഓക്കെ.
അപ്പം കൊലവായില്ലേ, ഞാനിപ്പോൾ ഡാൻസ് ഒക്കെ ചെയ്യുന്നുണ്ട് ഗൈസ് ലേ ലേ. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് മൂൺ വാക്കും ക്യാറ്റ് വാക്കും എല്ലാ വാക്സും ചെയ്യാൻ പറ്റും. അപ്പോൾ കുഞ്ഞാച്ചി ഇവിടുന്ന് മോസ്റ്റായിട്ട് റോക്ക് സ്റ്റാർ ആവുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഓൺ the way നമുക്ക് അതേ വാവാച്ചി ഇവിടുന്ന് വൈറ്റ് എടുക്കാനുണ്ട്. വൈറ്റ് നല്ല രസമുണ്ട് കേട്ടോ, നല്ലതാ, നല്ല കീറിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നൈസാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് മുകളിലേക്ക് പോയി നോക്കാം. ചിലപ്പം അവിടെ നമുക്ക് ഇഷ്ടമുള്ള കളർ ഉണ്ടാവുമോ, കളർ മീൻസ് നമുക്കിഷ്ടമുള്ള സ്റ്റൈൽ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും മുകളിലേക്ക് പോയി നോക്കാം. ഗായ്സേ, അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി എത്തി. അയ്യോ മടുത്തുപോയി. അപ്പോൾ ഗായ്സ്, ഓ എൻ്റെ ദൈവമേ, എൻ്റെ ജീൻസാണ് ഗൈസ് ഇത്. ഇതിട്ട് ഞാൻ കുറേ എണ്ണം ചെയ്തിട്ട്, പക്ഷേ ഇത് പാൻറ്റ് പോലെയാണ് ഗൈസ്. ഇത് കണ്ടില്ലേ, നല്ല വള്ളിയൊക്കെ വരുന്നുണ്ട്. ഓ വാ, ഇത് കണ്ടില്ലേ, ഇത് മച്ച മച്ച കളറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്കിവിടെ നോക്കാം നമുക്ക് ഇഷ്ടപ്പെടുന്ന ജീൻസ് ഉണ്ടോ ഇവിടെയെന്ന്. മോസ്റ്റായിട്ട് കുഞ്ഞാച്ചി ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. കിട്ടിയോ വേ?
ഷോർട്സ് ഉണ്ടാ? ഷോർട്സ്
അടിപൊളി ഷോർട്സ് ഉണ്ട് ഗൈസ് ഇവിടെ. ഷോർട്സ് ഒക്കെ ഇട്ടാൽ കത്തും, തീയായിരിക്കും കേട്ടോ. ഓ ഗൈസ് കണ്ടില്ലേ ഗൈസ്, ബ്ലാക്ക് ജീൻസ് ഉണ്ട്. പക്ഷെ അതൊക്കെ ഇങ്ങനെ ഒട്ടി കിടക്കുന്നതാണ് ഗൈസ്. ഒട്ടി കിടക്കുന്നുണ്ട്, ചപ്രി ആയിരിക്കും ഗൈസ്. ആണ് മെയിൻ കുഴപ്പം. അല്ലേ ചേച്ചി, ചപ്രിയല്ലേ ഒട്ടി കിടക്കുന്നത്?
ഞാൻ കളിക്കുന്ന എടുക്കാം ഈ പാട്ടിനനുസരിച്ച്.
ചേച്ചി പല പല സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്ക് നോക്കാം കേട്ടോ. എൻ്റെ ഗായ്സേ, നമുക്ക് പറ്റത്തില്ല ഇവിടെ, സത്യം പറഞ്ഞതാ.
നമ്മള് വരാത്തപ്പോ എല്ലാം ഉണ്ട്.
അത് ഗൈസ്, നമ്മൾ പുറത്തുനിന്നൊക്കെ നോക്കുമ്പോൾ മോസ്റ്റ് ആയിട്ടുണ്ടാവും, പക്ഷെ ഇപ്പോൾ ഇല്ല ഗൈസ്, ഒറ്റ ജീൻസ് ഇല്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും നോക്കാം. ഇപ്പോൾ ഓൺ the way നമ്മളൊരു ഷോർട്സ് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് മോസ്റ്റായിട്ട് അവർ ആകാശത്ത് കൊണ്ടാണ് ആ ഷോർട്സ് വെച്ചേക്കുന്നത്.
24 ഇത്.
പക്ഷേ ഗൈസ് നല്ല രസമുണ്ട് ഷോർട്സ്, എനിക്കിത് ഇഷ്ടമായി കാര്യം
എടാ, ഇത് രണ്ടു ഇവിടെ വാവാറ്റി, ഇവിടെ പങ്കൻ.
ഗൈസ്. അപ്പോൾ ഇവിടെ നമുക്ക് ട്രയൽ റൂമില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് കൊണ്ട് താഴേക്ക് പോകണം, എന്നിട്ട് വീണ്ടും മുകളിലേക്ക് വരണം കേട്ടോ.
34 മതിയമ്മേ.
പക്ഷെ നല്ല രസമുണ്ട് ഗൈസ് ഇത് വന്നിട്ട്. നമുക്ക് എന്തായാലും ഇട്ട് നോക്കാം.